കൂടാമെന്നും കാലത്ത് ആരോഗ്യത്തണലോരത്ത് MEC 7 എന്ന കുടുംബത്ത് എന്നും നമ്മൾ ഒന്നല്ലേ. രോഗമതില്ലാതെ നിർത്താൻ നാടിലൊരൈക്യം സൃഷ്ടിക്കാൻ വ്യായാമം നിലനിർത്തിയിടാൻ വായോ ഒന്നിച്ചണിചേരാം. തുടരേണം ഈ കാലം MEC 7 എന്തൊരത്ഭുതമാ. വേണം വേണം ഈ നാട്ടിൽ സ്നേഹത്തിൻ കടൽ തീർക്കേണം. വേണം വേണം ഈ നന്മയുടെ നെഞ്ചിൽ ചേർത്തിടേണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ ഉമ്മ പെങ്ങന്മാരെ, യുവാക്കളെ, സർവമത വിശ്വാസികളെ, സ്ത്രീ പുരുഷന്മാരെ, എല്ലാവർക്കുമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇവിടെ മതത്തിൻ്റെ ഒരു ഐക്യത്തോടു കൂടെ ജാതി മത ഭേദമില്ലാതെ, അതുപോലെ സ്ത്രീ പുരുഷന്മാർ എന്നുള്ള ഭേദവും ഇല്ലാതെ ചെയ്യുന്ന MEC 7 മെയിനായി ഇപ്പം നടക്കുന്ന ഒരു ചർച്ചയാണ്. അതിൽ കൂടുതൽ നമ്മുടെ മുസ്ലിമീങ്ങളെ കാണുന്നു. മുസ്ലിം പുരുഷന്മാരാണ് ഏറ്റവും താല്പര്യത്തോടു കൂടെ അതിനെ ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും. അതുപോലെ ഒരുപാട് പ്രായമുള്ളവർ പോലും പോകുന്നു. അതൊരു അവരുടെ ഈ MEC 7 എന്ന് പറഞ്ഞാൽ അതൊരു അവരുടെ ശരീരത്തിൻ്റെ ഇതായിരിക്കുന്ന ഒരു വ്യായാമമാണ്. അത് രോഗങ്ങളെ തടയാൻ കഴിയുമെന്നാണ് പറയുന്നത്. ശരിയാണ്. ഏതൊരു നമ്മുടെ കളിയാണെങ്കിലും വ്യായാമമാണെങ്കിലും അത് ഇസ്ലാം എതിർക്കുന്നില്ല. പിന്നെ ഇവിടെ അതിൻ്റേതായിരിക്കും അതിൻ്റെ ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാവ് നമ്മുടെ ബഹുമാനപ്പെട്ട എപി ഉസ്താദ് എന്താണ് പറയുന്നത് അത് ആദ്യമായി കേൾക്കാം.
സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് എന്ന് മാത്രമല്ല, സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ബഹുമാനമുള്ളവരെ, ഇവിടെ ബഹുമാനപ്പെട്ട കാന്തപുരം എപി ഉസ്താദ് പറഞ്ഞത് അത് ദീനിൻ്റെ ഒരു വിധികളാണ്. ദീനിൻ്റെ വിധികൾ സമസ്ത നേതാക്കൾ, ദീനി പണ്ഡിതന്മാർ അതവർ പറയേണ്ടത് അവരുടെ കടമയാണ്. ഇതവർ പറഞ്ഞത് ഒന്നും അറിയാതെ അതിനെ നല്ല രീതിയിൽ അതിനെ സ്റ്റഡി ചെയ്യാതെ അവർ പറഞ്ഞതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. MEC 7 ഒരു വ്യായാമമാണ്, അതിനെ ഒരു സ്ത്രീ പുരുഷന്മാരെന്ന് ഇടകലരുന്നത് എന്ന് പറയുന്നത് എന്തിനാണ് എന്നുള്ള ഒരുപാട് മീഡിയയിൽ വരുന്ന ചർച്ചകൾ, അതുപോലെ MEC 7 എതിർക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരുപാട് മുസ്ലിമീങ്ങൾ, അതുപോലെ MEC 7 ആരോഗ്യത്തിന് നല്ലതായിരിക്കുന്ന കാര്യമാണ്, സ്ത്രീ പുരുഷന്മാർ ഇതിൽ ഒന്നിച്ച് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്, ഒരുപാട് സ്ഥലങ്ങളിലും ഓഫീസുകളിലും കയറുന്നതല്ലേ സ്ത്രീകൾ, പുരുഷന്മാരെ അവിടെ കാണുന്നുണ്ടല്ലോ എന്നുള്ള ഒരുപാട് ചർച്ചകൾ ഞാൻ സ്റ്റഡി ചെയ്തതാണ്. മീഡിയകളിൽ വരുന്ന ചർച്ചകളെ സ്റ്റഡി ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇവിടെ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണാനേ പാടില്ല എന്ന് പറയാൻ തക്കത്തതായിരിക്കുന്ന അവസ്ഥ ഇവിടെയില്ല. സ്ത്രീകൾ ജോലിക്ക് പോകുന്നു, ഒരുപാട് സ്ത്രീകൾ പഠിക്കാൻ പോകുന്നു, ജോലി പഠിക്കാൻ പോകുന്നു. എല്ലാം സ്റ്റുഡൻറ്റുകളാണെങ്കിലും 18 വയസ്സ് അവരുടെ കഴിഞ്ഞാൽ അവർ സ്ത്രീകളാണ്. അവർക്ക് പോകാത്ത നിർവാഹമില്ല, ജോലി കിട്ടിയാൽ പോകാത്ത നിർവാഹമില്ല. ഉന്നത വിദ്യാഭ്യാസമുള്ള ഉന്നത ജോലികളുള്ള സ്ത്രീകൾ ഒത്തിരി ഉള്ളതാണ്, ഡോക്ടറുകളായും എഞ്ചിനീയറുകളായും എല്ലാം. ഇതെല്ലാം ചെയ്യുമ്പോൾ അവർ ഇസ്ലാം ദീനിൻ്റെതായിരിക്കുന്ന അച്ചടക്കത്തോടുകൂടെ അവർ ചെയ്യുന്നു, ചെയ്യേണ്ടതാണ്. ദീന് വേണമെങ്കിൽ അവർ ചെയ്യേണ്ടതാണ്. ദീനിനെ തള്ളി നടക്കുകയാണെങ്കിൽ അവർ ചെയ്യേണ്ടതില്ല, അവർക്ക് ദീൻ വേണ്ട എന്നാണ് നമ്മൾ കരുതേണ്ടത്. ദീനോട് കൂടെ നമ്മൾ ദീനിൻ്റെ ചിട്ടയോട് കൂടെ ജീവിക്കുകയാണെങ്കിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മുടെ ശരീരഭാഗങ്ങളെ മറച്ചും കൊണ്ട് മുഖം മാത്രം കാണിക്കേണ്ട അടുത്ത് കാണിക്കേണ്ടി വരുന്ന സ്ഥലത്ത് കാണിക്കേണ്ടി വരുന്നു. ജോലി ചെയ്യുമ്പോൾ മുഖം മൂടി ജോലി ചെയ്യാൻ കഴിയില്ല. എങ്കിലും മാക്സിമം നമ്മൾ ദീനിനെ അനുസരിച്ച് വേണം. ഈ കാര്യത്തിന് മാക്സ് 7 എന്നുള്ള കാര്യം അത് ഇതിൽ ഉൾപ്പെടുന്നില്ല. മാക്സ് 7 എന്ന് പറഞ്ഞാൽ മതപണ്ഡിതന്മാർ ഇതിനെ സ്റ്റഡി ചെയ്തുകൊണ്ടാണ് അവർ പറയുന്നത്. സ്റ്റഡി ചെയ്താലും അവർക്കതിനെ ഉറക്കെ ഓപ്പണായി പറയാനും സാധ്യമല്ലാത്തത് കൊണ്ട് അവർ ദീനിൻ്റെ ഹുക്കുമുകളെ പറഞ്ഞ് വിടുന്നു, അത്രേ ഉള്ളൂ. അത് ദീനിന് എതിരാണ്, സ്ത്രീ പുരുഷന്മാരെ കലരുന്നത് ശരിയല്ല എന്ന് അത് ദീനി വിധികളെ അവർ പറഞ്ഞ് അവർ വിടുന്നതാണ്. അത്രക്ക് അവർ പറഞ്ഞു വിടും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഞാൻ ഒരു ഹിക്മത്ത് പറയട്ടെ, എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലായത്. ഉദാഹരണക്ക് ഒരു പുരുഷനും ഒരു സ്ത്രീയും ഭാര്യയും ഭർത്താവും റൂമിൻ്റെ അകത്ത് തന്നെ, ആരെയും കാണിക്കണ്ട, ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഭാര്യയെ ഭർത്താവിന് ഏത് രൂപത്തിൽ വേണമെങ്കിലും കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഹക്കാണ് അവൻ്റെത്. അതുകൊണ്ട് ഈ ഭാര്യയെ ഈ ഭർത്താവ് റൂമിൻ്റെ അകത്ത് തന്നെ ആ മെക്സവനിലേക്ക് പോകാൻ അവർ ഒരുങ്ങുന്ന ആ ഡ്രസ്സിട്ടും കൊണ്ട് ഈ ഭാര്യയെ, ഈ സ്ത്രീയെ, ഈ പുരുഷൻ ഈ ഭാര്യയെ ഈ ഭർത്താവ് ആ മെക്സവനിൽ ചെയ്യുന്നതായിരിക്കുന്ന രീതിയിലുള്ള ആ തുള്ളലുണ്ടല്ലോ, അപ്പ് ഡൗൺ അപ്പ് ഡൗൺ ഉണ്ടല്ലോ, ഇത് ചെയ്യിപ്പിക്കണം റൂമിൻ്റെ അകത്ത് തന്നെ. പിന്നെ അല്പം റൂം കുറച്ച് നീളത്തിലുണ്ടെങ്കിൽ, വിശാലമുണ്ടെങ്കിൽ അല്പം ഓടിക്കണം, നല്ല സ്പീഡായി ഓടിക്കണം. ഇതിനെ അവൻ തന്നെ കാണണം. ഭാര്യ ഓടുന്നതും അപ്പ് ഡൗൺ ചെയ്യുന്നതും ഇങ്ങനെ ചെയ്യുന്നതും, നമ്മൾ പന്ത് കളിക്കുന്നില്ല ഇങ്ങനെ, അപ്പോൾ പന്ത് ഇങ്ങനെ അടിക്കുമ്പോൾ അത് മേലെ വരുന്നു. അതാണ് നമ്മുടെ കാല് അടിത്തട്ടുമ്പോൾ നമ്മൾ മേലെ വരുന്നു. അപ്പോൾ അതിൻ്റെ ദൃശ്യം ഇവൻ മാത്രം ഒരു 5 മിനിറ്റെങ്കിലും അവൻ ശരിയായ രീതിയിൽ ഓപ്പണായി കാണണം, ഡ്രസ്സോട് കൂടെ കാണണം. ഓപ്പണായി എന്ന് സോറി, ഓപ്പണോട് കൂടെ അല്ല, ഡ്രസ്സോട് കൂടെ ഭാര്യയെ ഭർത്താവ് കാണണം. അപ്പോൾ അവളുടെ ശരീരഭാഗങ്ങൾ പുരുഷന്മാരെ പോലെ അല്ലാത്തത് കൊണ്ട് അവളുടെ ചില ഭാഗങ്ങൾ അനങ്ങുന്നതും ഇവനിക്ക് കാണാം. നമ്മുടെ ഭാര്യ നമുക്ക് കാണാമല്ലോ. ചെയ്തോളൂ, എല്ലാവരും ചെയ്തോളൂ. മക്കളെ ചെയ്യാൻ പോകരുത്. മക്കൾ അനങ്ങുന്നത് തുള്ളുന്നതും ഇതുപോലെ അപ്പ് ഡൗൺ ചെയ്യുന്നതും മക്കളെ കാണേണ്ടതില്ല. സ്വന്തം ഭാര്യയെ കാണണം, ഭാര്യയെ തുള്ളിച്ച് കാണിക്കണം, കണ്ട് പഠിക്കണം. അപ്പോഴാണ് ഈ MEC 7-ന്റെ തീരുമാനത്തിലേക്ക് നിങ്ങൾ പുരുഷന്മാർ എത്തുന്നത്. ഉറപ്പായും ഉറപ്പായും ഞാൻ പറയുന്നതാണ്, MEC 7-ലേക്ക് എൻ്റെ ഭാര്യയെ അയക്കുകയില്ല എന്നുള്ള തീരുമാനം ഓരോ പുരുഷന്മാരും എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ തുള്ളലുണ്ടല്ലോ, ഇതിനെ എനിക്ക് മാത്രമേ നോക്കണം, കാണണം, മറ്റുള്ളവർ കാണുന്നത് ഒട്ടും ശരിയല്ല, ഒട്ടും ശരിയല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഉറപ്പായും നിങ്ങൾ വരും, ഉറപ്പായും വരും. എന്നെ നിങ്ങൾ എന്തെങ്കിലും കുറ്റം പറഞ്ഞോ ഒരു കാര്യവുമില്ല. ഇതിനെ സ്റ്റഡി ചെയ്ത് കൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ പറയാൻ ഒരുങ്ങിയത്. പിന്നെ ഷോപ്പിലേക്ക് പോകുന്നതോ വേറെ എവിടെയെങ്കിലും പോകുന്നതോ പ്രാർത്ഥനയ്ക്ക് പോകുന്നതോ ഇതിനെല്ലാം തടയണം. സ്ത്രീകളെ അകത്തിട്ട് തളച്ചിടണമെന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൻ്റെ വിധികളുണ്ടെങ്കിലും അവിടെ അവരവരുടെ ആവശ്യങ്ങൾക്ക് പോയേ പറ്റൂ, അതിന് ഒരു പോകാൻ പാടില്ല എന്നില്ല. യുദ്ധം ചെയ്യേണ്ടി വന്നാൽ യുദ്ധം പോലും സ്ത്രീകൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതെല്ലാം ചെയ്യുന്നത് അവളുടെ ഇസ്ലാമിൻ്റെ വിധി, അതിനെ അനുസരിച്ച് കൊണ്ടായിരുന്നാൽ അവൾ മുസ്ലിം എന്ന് പറയാം. പിന്നെ ഇവിടെ ഒന്നു മുസ്ലിം മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ റൂമിൻ്റെ അകത്ത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാ സ്ത്രീ പുരുഷന്മാരും അവരുടെ ഭാര്യ തുള്ളുന്നത് നിങ്ങൾ ഓരോരുത്തരും കണ്ടോളൂ. കണ്ടാൽ നിങ്ങളും മുസ്ലിം എന്നല്ല ഇതര മതസ്ഥരും MEC 7 എന്നുള്ള കാര്യം സ്ത്രീകൾക്ക് ആവശ്യമില്ല എന്ന് നിങ്ങൾ തീരുമാനമെടുക്കും. ഏതുപോലെ സ്ത്രീ പുരുഷന്മാർ കലരുന്ന എല്ലാവരും ഒന്നിച്ച് ചെയ്യുന്ന MEC 7 ഇല്ലാണ്ടാകും ഉറപ്പായും. സ്ത്രീകൾ വേണമെങ്കിൽ വേറെ വേറെ ചെയ്തോട്ടെ, വേറെ വേറെ ചെയ്തോട്ടെ. പുരുഷന്മാർ കാണുന്നത് ഒരു പുരുഷനും അവൻ്റെ ഭാര്യ തുള്ളുന്നത് അപ് ഡൗൺ ചെയ്യുമ്പോൾ അവളുടെ ശരീരഭാഗങ്ങൾ അനങ്ങുന്നതിനെ മറ്റുള്ള പുരുഷൻ കാണാൻ പാടില്ല എന്നേ കരുതൂ. നല്ല പോലെ ചിന്തിച്ചാൽ മതി, നല്ല പോലെ ചിന്തിച്ചോളൂ. എന്നെ തെറി പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ, എങ്കിലും നിങ്ങൾ ഇതിനെ ഞാൻ പറഞ്ഞത്ര ചെയ്ത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ചെയ്ത് നിങ്ങൾ റൂമിൻ്റെ അകത്ത് അവളെ നേരിട്ട് കണ്ടതിൻ്റെ ശേഷം തെറി പറഞ്ഞാൽ കമൻ്റ് ഇട്ടാൽ മതി.
അത്രേ എനിക്ക് പറയാനുള്ളൂ ഈ കാര്യത്തിൽ. ഇസ്ലാമിനെ വെറുതെ എന്തെങ്കിലും കുറ്റം പറയാൻ വേണ്ടി മാത്രം ഒരുങ്ങുന്നവരും അതുപോലെ ഇസ്ലാമിൽ ഉള്ളവർ തന്നെ പേരിന് മാത്രം ഇസ്ലാമായിരിക്കും. ഒരുപാട് ആൾക്കാർ മതപണ്ഡിതന്മാരെ അവരുടെ നിലപാടല്ല, ദീനിൻ്റെ നിലപാട് പറയുമ്പോൾ ആക്ഷേപിക്കുന്നതും ഇതെല്ലാം നിങ്ങൾക്ക് ഈ MEC 7 എന്നുള്ള കാര്യത്തിലേക്ക് എവിടെ നിന്ന് വന്നു ഈ പ്രചോദന, എവിടെ നിന്ന് വന്നു? ഇതിന് ചിന്തിക്കാൻ എന്നൊരു പ്രാവശ്യം ഞാൻ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.